എന്നാൽ നായയെ കൊല്ലാം എന്നുള്ള ഒരു കൽപ്പന റസൂലിന്റെ ഹദീസുകളിലൂടെ കാണാൻ സാധിക്കും. എന്നാൽ നായയെ കൊല്ലുന്നതിന്റെ ഇസ്ലാമിക വിധി എന്താണ്?
ഈ നേരത്തെ പറഞ്ഞ ഈ സംസാരിച്ചപ്പോൾ നായ ഇസ്ലാമിന് ശത്രുവാണെന്ന് ചോദിച്ചല്ലോ, അതിലേക്കൊക്കെ കാരണമായ, അങ്ങനെ ചിന്തിക്കാനൊക്കെ കാരണമായ ഒന്നാണ് നായയെ കൊല്ലാൻ ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട് നായയെ കൊല്ലാൻ. അത് എപ്പോഴും കൊല്ലാനല്ല കൽപ്പിച്ചത്, ഒരു പ്രത്യേക സാഹചര്യം. ഇസ്ലാം പ്രായോഗികമായ മതമാണ്. ഇവിടെയുള്ള ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളും ആർക്ക് വേണ്ടിയാണ്? സഖറലക്കും മാഫിൽ അർളി ജമിയ, ഭൂമിയിലുള്ളത് ആകാശങ്ങളിലൊക്കെ മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യന് ഗുണമുണ്ടാവാനാണ്. മനുഷ്യന് ദോഷമുണ്ടാവുന്ന സമയത്ത് ഇതിനെയൊക്കെ എന്ത് ചെയ്യാം, കൊല്ലേണ്ട സാഹചര്യത്തിൽ കൊല്ലാനും അതിൻ്റെ വംശവർദ്ധനവിനെ നിയന്ത്രിക്കാനും ആർക്ക് അനുവാദമുണ്ട്? മനുഷ്യനനുവാദം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മദീനയിൽ ഈ ഹദീസുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. നായകൾ വർദ്ധിച്ചു. നായകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് ആലോചിച്ചാൽ മതി, തെരുവ് നായകളെ കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല, കുട്ടികൾക്ക് നടക്കാൻ കഴിയില്ല, ആളുകൾക്ക് എത്ര ഭീകരമായ രൂപത്തിലാണ്. ഇപ്പൊ പല കഥകളും പറയുന്നത് ഇതിന്റെ പിന്നിലുള്ള വാക്സിനുമായി ബന്ധപ്പെട്ട ലോബികൾ ഈ പ്രശ്നം ഇവിടെ നിലനിർത്താനും കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടി ഇതിനെതിരെ നായകൾക്കെതിരെ ആര് സംസാര പിന്നെ എതിരിട്ട് വന്നാലും അതിനെ മൃഗസ്നേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവരെ അടക്കം ചെയ്യാനൊക്കെ ആളുകളെ തങ്ങളുടെ ബിനാമികളായി വെച്ചിട്ടുണ്ട് എന്നുള്ളത് പല ആളുകളും I A S ഉദ്യോഗസ്ഥർ വരെ തുറന്നു പറയുന്ന ഒരു കാര്യമാണ്. പോട്ടെ, ഇവിടെ ഇസ്ലാമിന്റെ സമീപനം എന്താണ്? മനുഷ്യനൊരു സാധനം ആപൽക്കരമായാൽ അതിനെ കൊല്ലാം, അതിനെ നിലനിർ കൊല്ലൽ ചിലപ്പോൾ കൊല്ലാതിരിക്കുക, കൊല്ലാതെ വേറെ പരിഹാരം ഉണ്ടെങ്കിൽ ആ പരിഹാരം ചെയ്യാം, ചിലപ്പോൾ കൊല്ലാതെ നിർവാഹം ഉണ്ടാവില്ല. ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മദീനയിൽ നായകൾ വർദ്ധിച്ചു, ആളുകൾക്ക് ഭീഷണിയായി, ആകെ പ്രശ്നമായി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നായയെ കൊല്ലണം. അപ്പം ആ സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു ഉമറിനെ പോലെയുള്ള ഇബ്നു ഉമറിനെ പോലെയുള്ള ആളുകൾ പറയുന്നുണ്ട്, ഫഅർസൽതു ഫിൽ മദീനത്തി അർസാല, ഞാൻ ആളുകളെ പറഞ്ഞു വെച്ചു ഓരോ കൂട്ടങ്ങളെ നായ പിടിക്കാൻ. അവനെ കണ്ട നായകൾ മുഴുവൻ ഇവർ കൊല്ലാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ റസൂല് ഫനഹ, ഇനി മതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ട രൂപത്തിൽ അതിനെ കൊന്നൊടുക്കി അതിൻ്റെ എണ്ണം ആനുപാതികമാക്കി മാറ്റി. എന്നിട്ട് പറഞ്ഞു, അലൈക്കും ബിൽ അസ്വദിൽ ബഹീം ദിൻ നുഖ്തതൈനി ഫൈനഹു ശൈത്താൻ. അലൈക്കും ബിൽ അസ്വദിൽ ബഹീം, ശുദ്ധ കറുപ്പുള്ള നായി, പക്കാ കറുത്ത നായി, വേറെ കളറൊന്നുമില്ല, അതാണ് അൽ അൽ അസ്വദുൽ ബഹീം എന്ന് പറഞ്ഞത്. ദുൻ നുഖ്തതൈൻ, രണ്ട് നുഖ്തള്ള എന്ന് പറഞ്ഞാൽ ആ കണ്ണിന്റെ മുകളിൽ വെളുത്ത രണ്ട് നുഖ്തയുണ്ട്. ആ ഒരു പ്രത്യേക അവർക്ക് മനസ്സിലാവുക പറഞ്ഞ നമ്മുടെ നാട്ടിലങ്ങനെ നായകളുണ്ട്. ഫൈനഹു ശൈത്താൻ, അത് ശൈത്താനാണ്. ഇനി അത് പറഞ്ഞാൽ ശൈത്താൻ എന്ന് പറയുമ്പോൾ നമ്മൾ അത് ജിന്നാണ് എന്ന രൂപത്തിൽ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത് ഇല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അറബികൾക്ക് സ്വഭാവമുണ്ട്, എന്തൊരു ഉപദ്രവം ഉണ്ടെങ്കിലും ശൈത്താനിലേക്ക് ചേർത്ത് പറയാന്നുള്ളത്. അങ്ങനെ തന്നെ അതിനെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരുണ്ട്. അതായത് അത് ഒരു ഉപദ്രവകാരിയാവുമ്പോൾ ചിലപ്പോൾ ശൈത്താൻ ആളുകളെ തന്നെ അഭിസംബോധന ചെയ്യും. ഇത് മറ്റു നായകളെ അപേക്ഷിച്ച് അപകടകാരിയാണ്.
അത് അത് ഗുണമുള്ള നായല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അസ്വദുൽ ബഹീം, അതിനെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഈ രൂപത്തിൽ നിങ്ങൾ വേട്ടക്കോ മറ്റോ ഇണക്കി വളർത്തണ്ട. അതിനെ നിങ്ങൾ കണ്ടാൽ കൊന്നു കളഞ്ഞോളൂ. മറ്റു നായകൾ നിങ്ങൾക്ക് വേട്ടക്കും മറ്റും ഉപകരിക്കുന്ന നായകളെ എല്ലാത്തിനെയും കൊല്ലേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും ഈ കറുത്ത നായകളെ മാത്രമേ ഈ പറഞ്ഞ രൂപത്തിലുള്ള ശുദ്ധ കറുപ്പുള്ള ഈ പൊതുവെ ചില നായകൾക്കുണ്ടാവും അക്രമകാരികളായിരിക്കും, ആക്രമണോത്സുകത കൂടിയ നായകളുണ്ടാവും. ഇവരെ മാത്രം ഇതിനെ മാത്രം കൊല്ലാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മറ്റു നായകളെ കൊല്ലുന്ന വിരോധിക്കുകയും ചെയ്യും. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? കൊല്ലേണ്ട സാഹചര്യത്തിൽ കൊല്ലാം. ഇനി നമ്മളെ നാട്ടിലൊക്കെ ഈ നായകളെ മുഴുവൻ പിടിച്ചിട്ട് ഒരു പ്രത്യേകമായി അതിനെ പാർപ്പിക്കാൻ കൊണ്ടുപോകുന്നതാണ് ഇവര് ആൾട്ടർനേറ്റീവായിട്ട് കൊല്ലുന്നതിന് പകരമായിക്കൊണ്ട് ഇവർ കാണുന്ന ഒരു സംവിധാനം. നടക്കുന്നുണ്ടോ? ഒന്നും നടക്കുന്നില്ല. മറിച്ച് മനുഷ്യന് തന്നെ ഇവിടെ തിന്നാൻ പണമില്ലാതെ സർക്കാർ ശമ്പളം കൊടുക്കാൻ കഴിയാതെ കൊടുക്കുന്ന സമയത്ത് ഈ നായകളെ മുഴുവനും പാർപ്പിക്കാൻ കൂടികൾ എവിടെ നിന്ന് ചെലവാക്കി? എന്തൊരു വിവരക്കേടാണ് ഈ പറയുന്നത്, എന്തൊരു അസംബന്ധമാണ്, ഈ അന്തല്ലായ്മയാണല്ലോ ഈ പറയുന്നത്. നമുക്ക് ഈ വിഷയത്തിൽ പിന്നീട് ഒരു ചർച്ച ആവാൻ തോന്നുന്നു. ഈ മൃഗങ്ങളുമായി പന്നികളുമായി ബന്ധപ്പെട്ട ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യൻ കഴിക്കുന്ന മൃഗങ്ങളെ പോലും അനിയന്ത്രിതമായി വർദ്ധിച്ച് ഉപദ്രവം ഉണ്ടാകുമ്പോൾ കൊന്നൊടുക്കുന്നുണ്ട്. മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന മൃഗങ്ങളെ പോലും കൊന്നൊടുക്കുന്നുണ്ട്. അത് ശാസ്ത്രീയത അതാണ്. പക്ഷെ നമ്മുടെ നാട്ടില് ഈ മൃഗസ്നേഹത്തിന്റെ പേര് പറഞ്ഞ് പ്രകൃതിയെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾ സംസാരിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് എന്ത് ചെയ്യാം, കൊല്ലേണ്ട സമയത്ത് കൊല്ലണം. വാക്സിൻ അടിച്ചാൽ അല്ലെങ്കിൽ അതിന്റെ പിന്നെ വംശവർദ്ധനവ് നിയന്ത്രിക്കാൻ വേണ്ടി കുറെ സൂചി വെച്ചു നാട്ടില്. സൂചി വെച്ച നായ്ക്കൾക്ക് കുട്ടി കൂടി എന്നാണ് നാട്ടിലുള്ള സംസാരം. അപ്പൊ ആ രൂപത്തിലുള്ള ഒരു ചർച്ച ആ ഒരു അവസ്ഥയിലേക്ക് പോവുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് മനുഷ്യനാണ് പരമപ്രാധാന്യം. മനുഷ്യനും കുട്ടികൾക്കും അവന്റെ വംശത്തിനും ഉപദ്രവം ഉണ്ടാകുന്ന ഒന്നിനെയും നമ്മൾ നിലനിർത്തേണ്ടതില്ല. കൊല്ലേണ്ട സാഹചര്യം വന്നാൽ കൊല്ലാമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്.